പിടിച്ച് കയറാൻ ഉറച്ച്. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവിടെ ഒത്തുതീർപ്പില്ല, വിട്ടുകൊടുക്കലിന് സാധ്യത ലവലേശമില്ല. കെട്ടുപൊട്ടിയ പട്ടം പോലെ അവസാന പത്തടിയിലേക്ക് വലിച്ച് കയറാൻ ഉറച്ച് പോരടിക്കുന്ന 14 പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ചനെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കാത്തിരുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോകാൻ ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷരഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിൽ RRTയുടെ കണ്ണു വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്ത് ചോരവനത്തിൽ ചോരക്കറ കണ്ട് അറപ്പ് തീർന്ന് അരിശം തീർത്ത് കടന്നുപോയി. പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് 3 3 6 എന്ന കണക്ക് കൂട്ടലിൽ 6 മയക്കുവെടികളിൽ മയങ്ങി വീഴാതെ കേരള സർക്കാരിന്റെ പാഴ്സൽ ലോറിയിലേക്ക് കുത്തി ഇറക്കി കൊണ്ടുപോയ അതേ അരിക്കൊമ്പന്റെ ശൗര്യം പേറുന്ന പോരാട്ടവുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആദ്യമേ പറഞ്ഞു വെച്ച മണ്ണ് കട്ടപ്പന കുന്നിറങ്ങി തന്നെ കാടിളക്കി കടന്നു വന്ന കാട്ടുകൊമ്പന്മാർ 7 പേർ ഒരു പുറത്തെങ്കിൽ ബാക്കി 6 പേരെ ഇന്ന് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ക്ഷണിച്ചു വരുത്തി മണിയും കൂട്ടാളികളും ആവേശങ്ങളുടെ മണിമുഴക്കം സമ്മാനിക്കുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കെന്നും പറഞ്ഞു പോകുന്ന അതേ ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ തോളേറി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന കാലാൾ പടയണികൾ പിടിച്ചു കെട്ടാൻ ഇവിടെ പരാജയമോ വിജയമോ അത് തങ്ങൾക്ക് ബാധകമല്ലെന്ന് കഴിഞ്ഞ ഒരു മാസം മുന്നേ എഴുതി ചേർത്ത 3-4 സ്പോൺസർമാർ എന്റെ പിന്നിലിരുന്ന് ചിരിക്കുന്നുണ്ട് എങ്കിൽ അവർക്കാവശ്യമിത് അവസാന വിജയവരയിൽ ഒരുങ്ങെങ്കിൽ അടുത്ത ഞായറാഴ്ച എടക്കോലിയിൽ, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടല്ലൂരിൽ, അല്ലെങ്കിൽ അതിനുമപ്പുറത്ത് അരീക്കരയിൽ എവിടെയെങ്കിലും ഒന്ന് ആ കാട്ടുകുതിരയെ പിടിച്ചു കെട്ടാൻ കഴിയുമെങ്കിൽ പിടിച്ചു കെട്ടണമെന്ന ബോധ്യവുമായി ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. എന്നാൽ ആകാശങ്ങളെ പോലെ ചീറിപ്പായുന്നവർ കളിക്കളത്തിന് പുറത്തു നിന്ന് കളി കാണുന്നുണ്ട്. കൂട്ടരെ, എഴുതി വെക്കാൻ നമുക്ക് ഇതൊരു കലാശക്കൊട്ടിന് മുന്നിലേക്കുള്ള ഒരു സെമി ഫൈനൽ യുദ്ധം, അല്ലെങ്കിൽ ഒരു ചെറു ഘടകപൂരം. വലിയ പൂരങ്ങളിനി വരാനിരിക്കുന്നതായുള്ളൂ. തൃശ്ശൂരിന്റെ മുന്നിൽ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ തെക്കോട്ടിറക്കത്തിന് കാത്തിരിക്കുന്നവർ പുറത്തു നിൽക്കുന്നുവെന്ന് ഓർമ്മ വേണമെന്ന് എഴുതി വെച്ചൊരു പോരാട്ടം.
സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും പമ്പയാറിന്റെ പടത്തിളക്കത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന കുഞ്ഞോളങ്ങളെ തഴുകി തലോടി കവിതയുടെ വിസ്മയങ്ങൾ തീർക്കാൻ കമ്പക്കയറിലേക്ക് കവിതയോ തിരിച്ചെടുക്കുവാൻ കോട്ടയംകാരൻ പൊന്നും വിലയുള്ള നവാസിനെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് ഉടമ്പടികളോ ഒത്തുപിടികളോ ഇല്ലാതെ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിന്റെ മിന്നും താരം ഷാഫി കവിതയ്ക്ക് വേണ്ടി പട നയിക്കുന്നു. പടക്കളത്തിലേക്ക് 14 ചാമ്പ്യൻ ടീമുകൾ, കായിക താരങ്ങൾ. ഈ കായിക താരങ്ങളെ ഇന്നിന്റെ വെളിയിലേക്ക് സ്പോൺസർ ചെയ്തെത്തിയത് അമേരിക്കൻ പടക്കുതിരകൾ. കയ്യടിച്ച് കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം.
കളി വഴിമാറി വന്ന കളിമൈതാനി ഇത് കുറുമള്ളൂരിന്റെ പടക്കളം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, ആവേശങ്ങളുടെ കഥ പറയാൻ ഉറച്ച് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം. ഒറ്റക്കൊമ്പന്മാർ മുന്നിൽ വന്ന് വട്ടം നിന്നാലും ശരി, കൊമ്പ് കുത്തിച്ചേ മടങ്ങൂ. ഇത് പൊങ്കുന്നത്തുകാരൻ നവാസിന്റെ പട.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം. നേടിയെടുത്തതെല്ലാം നഷ്ടപ്പെടുന്നു. പൊട്ടിയ പട്ടം പോലെ പടക്കളത്തിലേക്ക് ഇന്നിന്റെ പോർക്കളം തേച്ചു മിനുക്കുന്നു. കയ്യടിച്ച് കയ്യടിച്ച് അമേരിക്കൻ പടയാളികളുടെ പടക്കുതിരകൾ. ആര് വാഴും, ആര് വീഴും? അമേരിക്കയുടെ പ്രിയപ്പെട്ടവർ, കൈപിടിച്ചവർ, കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇത്. കുറുമുള്ളൂരിന്റെ മണ്ണിൽ തന്റെ കളികൾ തല ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ അതെല്ലാം തച്ചു തകർക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക്.